നമസ്കാരം. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി നാൽപ്പത്തഞ്ചുകാരനായ nitin nabin ചുമതലയേൽക്കുമ്പോൾ പാർട്ടി പുതിയൊരു തലമുറ മാറ്റത്തിലേക്ക് എത്തുകയാണ്. നേരത്തെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷന്മാരായി വന്നവരൊക്കെ തന്നെ ഒരു അൻപത് വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ളവരാണ്. നാൽപ്പത്തഞ്ചുകാരൻ പാർട്ടി അധ്യക്ഷനായി വരുമ്പോൾ nitin nabin എന്ന യുവ നേതാവിനെ ഈ ബി ജെ പി എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം എത്രമാത്രം വിശ്വസിച്ചാണ് ഈ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. nitin nabin എന്നുള്ള പേര് ഒരുപക്ഷെ ദേശീയ തലത്തിൽ നമ്മൾ മുമ്പൊരിക്കലും കേട്ടിട്ടുള്ള ഒരു പേരായിരുന്നില്ല. ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡൻ്റായി ഈയിടെ അദ്ദേഹത്തെ നിയോഗിച്ചപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു നേതാവ് ബീഹാറിലുണ്ട് എന്നുള്ള കാര്യം സത്യത്തിൽ നമ്മൾ പലരും തിരിച്ചറിയുന്നത്. എന്നാൽ നിതിൻ നബിൻ്റെ പൊളിറ്റിക്കൽ കരിയർ പരിശോധിക്കുമ്പോൾ ഈ നാൽപ്പത്തഞ്ച് വയസ്സിനകത്ത് തന്നെ അദ്ദേഹം നിരവധി തവണ എം എൽ എ ആയിരുന്നിട്ടുള്ള ആളാണ്. അതുപോലെ യുവമോർച്ചയുടെ ദേശീയ ഭാരവാഹി, സംസ്ഥാന അധ്യക്ഷൻ തുടങ്ങിയ നിരവധി പദവികൾ വഹിച്ച് ഇപ്പോൾ ബീഹാറിലെ മന്ത്രിയാണ്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള കാലം പുതിയ ആശയങ്ങളുടെയും പുതിയ സാങ്കേതിക വിദ്യയുടെയൊക്കെ കാലമാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ നവീന ആശയങ്ങളുള്ള പുതുതലമുറയുടെ പ്രതിനിധിയായ ഒരാളിനെ തന്നെ ദേശീയ അധ്യക്ഷനായി നിയോഗിക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞ പോലെ ഞങ്ങളെല്ലാവരും നേതാവാണ് ഇന്ന് മുതൽ nitin nabin, ഞങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകർ മാത്രമാണ്. അതൊരു പരിധിവരെ ശരിയാണ്. ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ എന്ന് പറയുന്ന അയാൾ എത്ര ചെറുപ്പമാണെങ്കിലും ആ ദേശീയ അധ്യക്ഷന് കീഴിൽ തന്നെയാണ് മറ്റെല്ലാ പ്രവർത്തകരും വരുന്നത്. ബി ജെ പി സംബന്ധിച്ച് ഇനിയുള്ള കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യയുടെയൊക്കെ സഹായത്തോടു കൂടി തിരഞ്ഞെടുപ്പ് പ്രചരണവും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തേണ്ടുന്ന ഒരു ആവശ്യകതയിലേക്ക് അവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരുപക്ഷെ കണ്ടെത്തിയിരിക്കുന്നത്. ബി ജെ പി എല്ലാ കാര്യത്തിലും കാണിക്കുന്ന പോലെ ഇക്കാര്യത്തിൽ സസ്പെൻസ് ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പദവികൾ പ്രഖ്യാപിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് ആരാണെന്ന് ആദ്യം മനസ്സിലാകില്ലായിരുന്നു. പക്ഷേ കൃത്യമായി നേരത്തെ പഠിച്ചു വെച്ചതിന് ശേഷം തന്നെയായിരിക്കും പാർട്ടി അവരെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രപതിയാണെങ്കിലും ഗവർണറാണെങ്കിലും അതുപോലെ പത്മ പുരസ്കാരങ്ങൾക്ക് പരി പരിഗണിക്കുന്നവരാണെങ്കിലും ഒക്കെ തന്നെ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ആരാണെന്ന് ചിന്തിക്കുന്ന രീതിയിലേക്കും, അതേസമയം അവരെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ ഓ ഇങ്ങനെയും വളരെ പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന തരത്തിലുമാണ് ബി ജെ പി സർക്കാർ എപ്പോഴും തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കാറുള്ളത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു നിതിൻ നബിൻ്റെ പാർട്ടി അധ്യക്ഷ പദവിയിലേക്കുള്ള ഈ വരവ് എന്ന് വേണം കരുതാൻ. അതേസമയം ഇത് കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾക്കൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷന് പ്രായം എൺപത്തിനാലാണ്. അതേസമയം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ്റെ പ്രായം നാൽപ്പത്തഞ്ചും. തന്നെക്കാൾ ഇരട്ടിയിലേറെ പ്രായക്കുറവുള്ള ഒരാളുമായാണ് ഇനി മുതൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടേണ്ടത് എന്നുള്ളത് ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. കോൺഗ്രസിനെ പോലെ എത്ര പ്രായം ചെന്നാലും വീണ്ടും പാർട്ടി പദവികൾ കടിച്ചു തൂങ്ങി കിടക്കുന്ന നേതാക്കന്മാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബി ജെ പിയിൽ അത്തരത്തിലുള്ള നേതാക്കൾ കുറവാണ്. പാർട്ടി പദവിയും വഹിക്കണം, അതുപോലെ മന്ത്രി പദവിയും വേറൊരു സമയത്ത് വഹിക്കുക എന്നുള്ള ഒരു രീതി തന്നെയാണ് നേരത്തെയും ബി ജെ പി പിന്തുടരുന്നത്. പലപ്പോഴും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ക്യാബിനറ്റ് മന്ത്രിമാരെ പാർട്ടി പദവികളിലേക്ക് നിയോഗിക്കുമ്പോൾ അവരാരും എതിർപ്പ് പ്രകടിപ്പിക്കാറില്ല ബി ജെ പിയിൽ എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസ്സിലാകട്ടെ ആർക്കും പാർട്ടി പദവി വഹിക്കാൻ വയ്യ, എല്ലാവർക്കും മന്ത്രിസ്ഥാനം തന്നെ വേണം. പണ്ട് നെഹ്റുവിൻ്റെ കാലത്ത് കാമരാജ പദ്ധതി നടപ്പിലാക്കിയ പോലെ മന്ത്രിമാരെല്ലാം രാജിവെച്ച് പാർട്ടി ഭാരവാഹികളാകുന്നത് പോലുള്ളൊരവസ്ഥ ഇന്ന് കോൺഗ്രസ്സിൽ ഉണ്ടാകാത്തതിൻ്റെ കാരണവും ഈ അധികാരമോഹികളുടെ തള്ളിക്കയറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിതിൻ നബീനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം ഏറെ വെല്ലുവിളി നിറഞ്ഞതാണ് എന്നുള്ള പ്രത്യേകം ഓർക്കേണ്ടതാണ്. കാരണം മാസങ്ങൾക്കുള്ളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് വരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പി അത്രത്തോളം ശക്തി പ്രാപിച്ച് വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ പാർലമെൻറ്റ് ഇലക്ഷനെ നേരിടണം. ഒരുപാട് വർഷങ്ങൾ ഇനി നിതിൻ നബീൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കാണിക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഇതിലൂടെ ഒരുങ്ങുന്നത്. ഏതായാലും നിതിൻ നബീൻ എന്ന നാൽപ്പത്തഞ്ചുകാരൻ ഇനിയുള്ള നാളുകളിൽ ബി ജെ പിയെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കുക എന്നുള്ള കാര്യത്തെ എല്ലാവരും വളരെ ശുഭപ്രതീക്ഷയോടെ അതിലൂടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, രാജ്യത്തെ ജനങ്ങളുമൊക്കെ തന്നെ. കാരണം ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാണ് nitin nabin എന്നത് തന്നെ അതിനുള്ള കാരണം.